ഷെഫി കൊറോടാണേ. നമ്മളേ ഇന്നും കോങ്ങാടാണ് കേട്ടോ. നമ്മൾ ഈ കോങ്ങാടാണ് കോങ്ങാടാണെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തെന്നറിയോ, ഇതുവരെ പോരാനായില്ല അവിടെ നിന്നുള്ളത്. റിനോവേഷൻ്റെ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വീടിനെ നീട്ടിയിട്ട് ഇതായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ വർക്ക് കണ്ടമാനം കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതാണ് ഈ കിടക്കുന്നുണ്ട്. താഴത്ത് പെയിൻ്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് ജാളികൾ വരും. ഇതിൽ ഒന്നിൽ മൂന്നെണ്ണം വീതം എല്ലാ കള്ളികളിലും ജാളികൾ വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്ന സൈഡിലും ജാളികൾ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലെ ഇങ്ങോട്ട് വേണം, നമ്മളിതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു പോളികാർബൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോളികാർബണിന്റെ ഫ്രെയിം അടിച്ചിട്ടുണ്ട്. പഴയ ഷീറ്റ് അടിച്ച ഭാഗം ആ ഷീറ്റിനെ അടിച്ചെടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയിന്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ. താഴത്ത് നമ്മുടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, മറ്റേ സി എൻ സി കട്ടിങ്ങിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് ഫേസ് കാണുന്ന ഭാഗം. അതുപോലെ ഒന്നരയ്ക്ക് മുക്കാൽ ആ ഷീറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ അതിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കണ്ടപ്പോഴേ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിൽ കൊള്ളും വെയിൽ കൊള്ളുമ്പോഴേ അത് തൂങ്ങും, തൂക്കം വരും, ഷീറ്റ് ഇതാവുന്നൊക്കെ ഉള്ളത്. ടു എം എം അല്ല ഇടുന്നിട്ട് അതിൽ നമ്മൾ ത്രീ എം എമ്മിന്റെ പോളികാർബണിന്റെ ഷീറ്റാണ് ഇടുന്നത്. അപ്പോൾ അത് വിഷയമല്ല, അത് ഏകദേശം ഒരു രണ്ടടി അത്ര ഗ്യാപ്പ് വരുന്നുള്ളൂ. നമ്മൾ രണ്ടര രണ്ടടിക്ക് രണ്ടടിക്ക് നമ്മൾ ചെക്കൽ കെട്ടിലല്ലേ, ഇത് രണ്ടടിയാണ് ഗ്യാപ്പ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ അവിടെ കുറേ വർക്കുകളുണ്ട്. താഴത്തെ സ്റ്റയറിന്റെ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട്. അതാണ് ഇവിടുന്ന് പോരാൻ പറ്റാത്തത്. വർക്കുകൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ ഇതിനിടയിൽ കുറച്ച് തുടങ്ങും, കുറച്ച് ഇതാക്കി വെക്കും. ഇവിടെ മാത്രം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ എന്നിട്ട് വേറെ സൈറ്റുകളിൽ അർജന്റ് വരുന്ന വർക്കുകൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ അങ്ങനെ കുറേ ലാഗായി. അത് കാരണമാണ് ഇത്ര ദിവസം എടുത്തിട്ടുള്ളത്. നമ്മൾ തുടക്കം മുതലേ ഈ വീഡിയോ ചെയ്യുന്ന മുതൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതിലൊക്കെ അല്ലായിരുന്നു, ഇവിടെ തന്നെ അല്ലായിരുന്നു, നമ്മൾ ഇടയിലിടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് ഉണ്ട്. അടിയിൽ ജാളിൻ്റെ ഇതിൻ്റെ ഉണ്ട്, കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെയിലുണ്ട്, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിൻ്റെ വിഷ്വൽ എല്ലാം കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഫുള്ള് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുണ്ടോ, ഇതിൽ പഴയ ഷീറ്റ് ഉണ്ടായിരുന്നു, സാധാ ഷീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഷീറ്റ് അടിച്ചിട്ടുള്ളത് ഇൻസൈഡാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പട്ടീനെ കഴക്കൂരിലേക്ക് കട്ട് ചെയ്തിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ പട്ടിക കൊടുക്കുന്നു. അതേപോലെ മുക്കാൽ മുക്കാലുകൊണ്ട് ചെറിയ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിൽ സി എൻ സി കട്ടിങ് ഒരു ബോർഡർ കണ്ടോ, സി എൻ സി കട്ടിങ് അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. വൈറ്റ് പെയിന്റും കയറ്റിയിട്ടുണ്ട്. അതേപോലെ നേരെ ഇപ്പുറത്തേക്ക് വരികയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മള നേരെ ഇപ്പുറത്തേക്ക് വരികയാണെന്ന് വെച്ചാൽ ഇതാണ്ടോ, ഇതുപോലെ സൈഡിൽ ജാളി ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഫേസ് ഭാഗത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ ഗ്ലാസ് ആണ് വരിക കേട്ടോ. ഗ്ലാസ് വരും. ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലൊരു ബീഡിങ് ചെയ്യാണ്ട് ചുമരിനോട് ചേർത്തിട്ട് ഒരു ബീഡിങ് വരും. അപ്പോൾ ആ പ്ലേറ്റൊക്കെ അതിൽ മൂടിപ്പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വർക്കുകൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോങ്ങാട്ടുനിന്ന് വരാൻ പറ്റാത്തത്. ഇതിൻ്റെ താഴത്തുനിന്നുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഇവിടെ തന്നെ വർക്കാണ് ഈ കാണുന്നൊരു ഏവിയറിൻ്റെ വർക്ക്. സൺകൊണ്ണൂറും മറ്റേ ഗ്രേ പാരറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആർച്ചിൽ നമ്മൾ നെറ്റൊക്കെ അടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുത്തെ ഷീറ്റ് പൊളിച്ചിട്ട് നമുക്കിത് ഫുൾ ആ സൈഡിലേക്ക് അങ്ങോട്ട് ഷീറ്റ് ഇടാനുണ്ട്. അതുപോലെ അവിടെ ഒരു കിണർ വല ഉണ്ടായിരുന്നു, റിങ് അത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മുടെ ഇവിടുന്ന് കഴിയാത്തത്. ഇപ്പോൾ സ്റ്റയറിൻ്റെ വർക്ക് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഏരിയയിൽ സ്റ്റയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാൻഡ് റെയിൽ, സ്റ്റയർ അല്ല, സ്റ്റയറിൻ്റെ ഹാൻഡ് റെയിൽ. അപ്പോൾ അതിൻ്റെ ആ ഡിഗ്രി പീസൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. താഴ്ത്തുന്നുള്ള കാഴ്ച നമ്മുടെ കോർട്ട്യാർഡിൻ്റെ താഴ്ത്തുന്നുണ്ടോ, ജാളി കൊട്ടിച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ വിഷ്വൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.